നഗര ശുചിത്വത്തിന് ഭംഗം വരുന്ന പ്രവൃത്തികൾ നിരീക്ഷിച്ച് രേഖപ്പെടുത്തുവാൻ ദുബായ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഇൽത്തിസാം എന്നൊരു ഡിജിറ്റൽ ആപ്ലിക്കേഷന് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ തുപ്പുക, ചൂയിങ്കം, സിഗരറ്റ് കുറ്റികൾ, ചായക്കപ്പുകൾ, ക്യാനുകൾ, മറ്റ് മാലിന്യങ്ങൾ അടക്കമുള്ളവ പൊതുസ്ഥലങ്ങളിൽ ഇടുക, നിരോധിത ഇടങ്ങളിൽ ബാർബിക്യൂ ഒരുക്കുക, അംഗീകൃതമല്ലാത്ത സ്ഥലങ്ങളിൽ ലഘുലേഖകൾ, പോസ്റ്ററുകൾ, നോട്ടീസുകൾ, പരസ്യങ്ങൾ പതിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായിരിക്കും ഇൽത്തിസാം ആദ്യഘട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആപ്പ് ഉപയോഗിച്ച് നിയമലംഘനങ്ങളുടെ ഫോട്ടോ എടുക്കുവാനും അത് റിപ്പോർട്ട് ചെയ്യുവാനും കഴിയും. പൊതുജനാരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം, നഗരഭംഗി കാത്തുസൂക്ഷിക്കുക തുടങ്ങിയവയ്ക്കും ഉദ്യോഗസ്ഥരും പൊതുസമൂഹവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുവാനും കൂടിയാണ് ഇൽത്തിസാം ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും വൃത്തിയുള്ള നഗരം ദുബായ് എന്നുള്ള സ്ഥാനം നിലനിർത്തുവാനും കൂടിയാണ് പുതിയ പദ്ധതിയെന്നും ഈ ദൗത്യം വിജയിപ്പിക്കുവാൻ പൊതുജനങ്ങൾ ഇതിനോട് സഹകരിക്കണമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു.